ഷാഫി പറമ്പിൽ നല്ലൊരു എം എൽ എ ആണ്. അത്യാവശ്യം നമുക്ക് ഒരു യുവജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ് അദ്ദേഹം.
ചന്ദ്രശേഖരൻ്റെ വധത്തോടുകൂടി വടകര സി പി എമ്മിനൊരു ശാപമാണ്.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇപ്പോൾ ആർക്ക് വോട്ട് ചെയ്താലും നാളെ നേരം വെളുക്കുമ്പോൾ ബി ജെ പിയിലേക്ക് പോവോ എന്നുള്ളതിന് ഭയങ്കര സംശയത്തിലാണ്.
നല്ല അഭിപ്രായമില്ല അയാളെ പറ്റി, ഒരു സംശയമില്ല അയാളെ പറ്റി, നല്ല അഭിപ്രായമാണ്.
Unique Times, Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one Soap.
നമസ്കാരം. വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ച ഷാഫി പറമ്പിൽ അദ്ദേഹം ശക്തിപ്രവാഹമായി പ്രസംഗിക്കുമ്പോൾ തീപ്പൊരികളായി അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വരുമ്പോൾ അതിനോട് ചേർത്ത് സ്വാന്തനം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ കരങ്ങളെയും അവിടെ കാണാൻ കഴിയും. ജനങ്ങൾ ഷാഫി പറമ്പിലിനെ ഇഷ്ടപ്പെടുന്നുവോ? അവരുടെ വാക്കുകളിലേക്ക്. വളർന്നു വരുന്ന നേതാക്കന്മാരിൽ കേരളത്തിൽ പലരുമുണ്ട്. പക്ഷേ അവർ അവരൊന്നും പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നില്ല. പഴയ നമ്മുടെ ജനറേഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ മികച്ച ഒരു കൂട്ടം നേതാക്കന്മാർ, ഒരു പിടി നേതാക്കന്മാർ നമുക്കുണ്ടായിരുന്നു. സ്ട്രോങ് ആയിട്ടും നമ്മുടെ രാജ്യത്തിന് വേണ്ടിയും വ്യക്തിപരമായിട്ട് പലർക്ക് വേണ്ടിയും സംവാദിക്കാനും അവർക്ക് വേണ്ടി ശക്തമായി നിലകൊള്ളാനുമുള്ള നേതാക്കന്മാർ ഊർജ്ജസ്വലതയോടെ ഉണ്ടായിരുന്നപ്പോൾ ഇപ്പോൾ വളരെ കുറവാണ്. അതിലൊരു പ്രധാനിയായിട്ട് ഇപ്പോൾ യങ് ജനറേഷനിൽ, ന്യൂ ജനറേഷനിൽ ഷാഫിയെ കാണുന്നുണ്ടോ?
ഉറപ്പായും. ഷാഫി എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഒരു എന്താ പറയുക, ഈ ഇപ്പം വളർന്നു വരുന്ന ഒരു യുവ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഓരോ കാര്യങ്ങൾ. ഈ പഴയ തലമുറയെ കഴിഞ്ഞും പുതിയ ഒരു നല്ല കുറേ കാര്യങ്ങൾ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്.
തീ പാറുന്ന വാക്കുകൾ മാത്രമല്ല, തീ പാറുന്ന വരികൾ മാത്രമല്ല, അതിനകത്ത് ആശയങ്ങളുണ്ട്, ആശയ ഗംഭീരതയുണ്ട്, ഭാവിയിലേക്കുള്ള കേരളത്തിലേക്കുള്ള എല്ലാമുണ്ട്, ഇന്ത്യക്കുള്ള എല്ലാമുണ്ട്, ഇവിടെയുള്ള സകല മനുഷ്യർക്കുള്ള എല്ലാം അദ്ദേഹത്തിന് കരുതിയുള്ള വാക്കുകളും തീപ്പൊരിയായിട്ടാണ് വരുന്നത്. അത് വളരെ റെയറായിട്ടുള്ള നേതാക്കന്മാരിലെ കാണുന്ന വിദ്യാഭ്യാസ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളോട് അദ്ദേഹം വളർന്നു വന്നു. പാലക്കാടിനെ പ്രതികരിക്കുന്നു, ഇതുവരെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പം അദ്ദേഹം വടകരയിൽ മത്സരിക്കുന്നു. വിജയസാധ്യത എങ്ങനെ കാണുന്നു?
തീർച്ചയായും അദ്ദേഹം വിജയിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് മാത്രമല്ല കുറേ കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുമുണ്ട്. അത് ചെയ്യുന്ന കാര്യങ്ങളവിടെ പ്രവർത്തിച്ച് കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തീർച്ചയായും തീർച്ചയായും അദ്ദേഹത്തിന് വിജയസാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും
പുള്ളി ഉറപ്പായിട്ടും ജയിക്കുമല്ലോ.
ശൈലജ ടീച്ചറിനേക്കാളും വ്യക്തിപ്രഭാവമുണ്ടോ?
ആ, ഉറപ്പായിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടിട്ടുണ്ടോ?
പ്രസംഗം ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല, എങ്കിലും ആള് ജയിക്കും.
ജയിക്കും. പ്രസംഗം കേൾക്കുമ്പോൾ എന്താണ് തോന്നുന്നത്? നല്ല ഫീൽ ചെയ്ത പ്രസംഗം, ശക്തമായ തീപ്പൊരി പ്രസംഗമാണ്. ചേർത്ത് പിടിക്കുന്നൊരു കൈയും കാണാൻ പറ്റും. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, ഒരു ഉമ്മൻചാണ്ടി സ്റ്റൈല്.
അത് തന്നെയാണ് എല്ലാവർക്കും അയാളെ ഇഷ്ടപ്പെടുന്നത്.
ഷാഫി പറമ്പിൽ ദീർഘകാലം പാലക്കാടിനെ പ്രതികരിക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ നേതാവാണ്. വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ അദ്ദേഹം ധാരാളം പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളരെ ശക്തമാണ്. എന്നാൽ അതിനകത്ത് ഉൾക്കൊള്ളുകയും മനുഷ്യരെ ഉൾക്കൊള്ളുകയും ഒരു കരുതലിൻ്റെ വാക്കുകളുണ്ട്. രണ്ടും ചേർന്ന അവസ്ഥയിൽ സംസാരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ കുറവാണ്.
പക്ഷേ അത് മുസ്ലിം ലീഗിൻ്റെ ആണെങ്കിലും അവരൊക്കെ ഫേസ്ബുക്കിലായിട്ട് വളരെ മോശമാണ്. കെ കെ ശൈലജനെ പോലുള്ള ലോകം അംഗീകരിക്കുന്ന ഒരു നേതാവാണ് കെ കെ ശൈലജ. ആ ടീച്ചറിനെ കുറിച്ച് ഇങ്ങനെ ഒരു അബോധം പറയുന്നത് ഒരു ഒരിക്കലും ശരിയല്ല. അത് രാഷ്ട്രീയ ചെറ്റത്തരമാണ് ശരിക്കും കാണിക്കുന്നത്.
അദ്ദേഹം തിരുത്തിയിട്ടുണ്ട്. എന്നാലും
തീർച്ചയായിട്ടും അത് അങ്ങനെ കാണിക്കാൻ പാടില്ലായിരുന്നു. കാണി കാണിച്ചതല്ലല്ലോ, ഒരു ലോകം അംഗീകരിച്ച നേതാവാണ് കെ കെ ശൈലജ. ആ ടീച്ചറിനെ കുറിച്ച് പറഞ്ഞാൽ വളരെ മോശമായി.
അതെ, രണ്ടുപേരും നല്ല തീപാറുന്ന നേതാക്കന്മാരാണ്.
ഈ പറഞ്ഞ അതാ കെ കെ ശൈലജ ജയിക്കും, നൂറ് ശതമാനം ഉറപ്പല്ലേ വടകരയിൽ.
അവിടെ ആരാണ് ജയിക്കുന്നത്?
കെ കെ ശൈലജ നൂറ് ശതമാനം ഉറപ്പല്ലേ?
അദ്ദേഹത്തെ ഒരു രാഷ്ട്രീയമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ യു ഡി എഫിൻ്റെ മുൻനിര ഇപ്പോഴത്തെ നേതാക്കന്മാരെക്കാളും കടത്തി വെട്ടുന്നൊരു വ്യക്തി പ്രഭാവമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, കെ കെ ശൈലജ ഇങ്ങനെ
അതല്ല, ഞാൻ ശൈലയുടെ കാര്യമല്ല ചോദിച്ചത്, യു ഡി എഫിൻ്റെ. എൻ്റെ ചോദ്യം ഇതാണ്, യു ഡി എഫിൻ്റെ ശക്തരായ നേതാക്കന്മാരെക്കാളും ഒരു പിടി മുന്നിലാണ് അദ്ദേഹത്തിൻ്റെ പോക്ക്.
ഇല്ല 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 ഇല്ല, അത്രയൊന്നുമില്ല.
ഷാഫി പറമ്പിൽ നല്ല മെമ്പറല്ലേ, അവനാ ഉന്നതമായ വിജയം ഉണ്ടാവും അവന്, ഒരു സംശയമില്ല.
നന്നായിട്ട് വിജയിക്കും, നല്ല മാർജ് ടീച്ചറെ കടത്തി വിട്ടും, ശൈലജ ടീച്ചറിനൊക്കെ കടത്തി വിട്ടും.
ഏ ശൈലജയൊക്കെ കടത്തി വിട്ടും, യാതൊരു സംശയമില്ല കാര്യത്തിൽ. കാരണം അയാൾ നല്ല മെമ്പറാണ്, അയാൾ സത്യസന്ധമായിട്ട് പോകുന്ന ഒരാളാണ്. അതിൽ
തീപ്പൊരി പ്രസംഗം മാത്രമല്ല, ജനങ്ങൾക്ക് ഒരു കരുതലും കൂടി ഉണ്ട് വാക്കുകളിൽ.
വാക്കുകളിലൊക്കെ നല്ല കരുതലുണ്ട്, അയാളുടെ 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 വാക്കിന് നല്ല കരുതലുണ്ട്, ഒരു സംശയവും വിചാരിക്കാനില്ല.
വേറെ എന്തൊക്കെ ആകർഷണീയ ഘടകങ്ങൾ അദ്ദേഹത്തിനുണ്ട്?
അല്ല, അയാളെ എവിടെയാലും നിയമസഭയിലും ഇപ്പോൾ ഇവിടെ നിയമസഭയിലും അയാളെ നല്ല നല്ല രീതിയിലുള്ള ആ അയാൾ പാലക്കാട്ടുകാരനാണല്ലോ.
പാലക്കാട്. അതെ,
അയാളിവിടെ വന്ന് നിൽക്കണത് അത് എല്ലാവരും കൂടി ഇപ്പോൾ തീരുമാനിച്ചിട്ടാണ് ഇവിടെ വന്ന് നിൽക്കണത്. പക്ഷേ അയാളിവിടെ ഉന്നതമായ വിജയം ഉണ്ടാവും അയാൾക്ക്, യാതൊരു സംശയവും ഇല്ല അക്കാര്യത്തിൽ.
ഇപ്പോൾ ഉള്ള യു ഡി എഫ് ലീഡേഴ്സിനെ കടത്തി വെട്ടിയിട്ടുള്ള ഒരു വ്യക്തിപ്രഭാവം, ഒരു മുഖ്യമന്ത്രി ആവാനുള്ള സാധ്യത ഇപ്പോഴേ കാണുന്നുണ്ട്. നാൽപ്പത്തൊന്ന് വയസ്സായ അദ്ദേഹത്തിന്.
മുപ്പ മുഖ്യമന്ത്രി ആകാനുള്ള സാധ്യത ഇപ്പം ഒരു ഒരു അഞ്ചെട്ട് കൊല്ലത്തൊക്കെ ഉണ്ടാവില്ല. അതിന് അത് കഴിഞ്ഞിട്ട് അയാൾ നല്ല നല്ല ഇതിൽ വരികയാണെങ്കിൽ അയാൾ മുഖ്യമന്ത്രിയാവും, ഒരു ഒരു സംശയമില്ല.
അല്ല, ഇവിടുത്തെ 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 മുഖ്യമന്ത്രിയാവും. ഇവിടുത്തെ പ്രത്യേക ശാസ്ത്രമൊക്കെ മാറ്റി നിർത്തട്ടെ, ഇപ്പം തന്നെയുള്ള യോഗ്യത ഉണ്ടെന്ന് പലരും അഭിപ്രായപ്പെടുന്നു.
നല്ല അഭിപ്രായമില്ല അയാളെ അയാളെ പറ്റി, ഒരു സംശയമില്ല അയാളെ പറ്റി, നല്ല അഭിപ്രായമാണ്.
മുഖ്യമന്ത്രി ഭാവി മുഖ്യമന്ത്രിയാണ്.
ഭാവി മുഖ്യമന്ത്രിയാണ് അയാൾ, ഒരു സംശയമില്ല.
ഷാഫി പറമ്പിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിൻ്റെ ഉന്നതമായ നേതാവാണ്. പാലക്കാട് നിന്ന് വടകരയിൽ വന്ന് മത്സരിക്കുന്ന വെച്ചാൽ. പക്ഷേ ശൈലജ ടീച്ചർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടിയുടെ വലിയൊരു നേതാവാണ്. കൊറോണ കാലത്തും കോവിഡ് കാലത്തും പിന്നെ നമ്മളെ നിപ്പ വൈറസിൻ്റെ കാലത്തൊക്കെ എല്ലാവർക്കും നല്ല ആശ്വാസം കൊടുത്തൊരു ഗവൺമെൻറ് ഗവൺമെൻറ് ഭാഗമായിട്ടെന്ന് വെച്ചൊരു വ്യക്തിയാണ്. പക്ഷേ അവരെ തകർക്കാനായിട്ടൊരു കാ പാലക്കാട് നിന്ന് ഇപ്പോൾ ഒരു ഷാഫി പറമ്പിൽ വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇപ്പോൾ ആർക്ക് വോട്ട് ചെയ്താലും നാളെ നേരം വെളുക്കുമ്പോൾ ബി ജെ പിയിലേക്ക് പോവോ എന്നുള്ളതിന് ഭയങ്കര സംശയത്തിലാണ് ഇവരൊക്കെ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇത്രയും കരുണാകരൻ്റെ കാലത്തുണ്ടായിരുന്ന ആൾക്കാരാണ് ഇവർ. ആ അവരെ മോളാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോയത്. പിന്നെ ആൻ്റണീൻ്റെ മോനാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോയത്. നാളെ ഇവരൊക്കെ എന്ത് സ്ഥിതിന്ന് ആര് ഇനി ബി ജെ പിക്ക് കുറച്ച് സീറ്റ് കിട്ടി, ബി ജെ പിക്ക് കുറച്ച് സീറ്റ് കുറവായി കഴിഞ്ഞാൽ ഇവരൊക്കെ സ്ഥിതി എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
എല്ലാവരും പാർട്ടി വിട്ടു പോകുന്നു, ഒരാളെ ജയിപ്പിച്ച് വിട്ടാലും അത് ബി ജെ പിക്കിലേക്ക് വന്നു. താങ്കൾ പറഞ്ഞത് വളരെ ശരിയാണ്. ഈ അവസ്ഥയിലല്ലേ ഷാഫി പറമ്പിൽ ഒറ്റയാൾ പോരാട്ടം പോലും നടത്തിക്കൊണ്ട് വരുന്നത്?
ഒറ്റയാൾ പോരാട്ടം എന്നല്ല, കോൺഗ്രസിൻ്റെ മൊത്തമായിട്ടുള്ള പോരാട്ടമാണ്. ഷാഫി പറമ്പിൽ ഒറ്റയ്ക്കുള്ള പോരാട്ടമല്ല. അതിപ്പോൾ അങ്ങനെയാണെങ്കിൽ മുരളി അവിടെ നിന്നാൽ പോരായിരുന്നു.
മുരളിക്ക് അവിടെ നിൽക്കാമായിരുന്നല്ലോ, മുരളീനെ കൊണ്ടുപോയി തൃശ്ശൂർ ഇടേണ്ട ആവശ്യമില്ലല്ലോ. അതൊക്കെ അവരുടേതായുള്ള ഒരു കളിയാണ്. എന്ന് പറഞ്ഞാലും ഷാഫി പറമ്പിൽ ജയിക്കൂല, അതെന്തായാലും ചെറിയ മാർജിനത്തിൽ തോക്കും, അത് യാതൊരു വിഷയമില്ല.
ഇപ്പോൾ യു ഡി എഫ് ഇപ്പോൾ ഉള്ള യു ഡി എഫ് നേതാക്കന്മാരെക്കാളും നല്ലൊരു ആംബിയറല്ലേ, ശക്തിപ്രഭാവമല്ലേ അദ്ദേഹം?
അതെ, ശക്തിയുണ്ട്, പക്ഷേ ഈ യുവ യുവത്വമാണല്ലോ, അതുകൊണ്ടുള്ള ശക്തിയാണ്. ഇതിൽ വലിയ ഭാവത്തിലെന്ന് വെച്ചാൽ കരുണാകരൻ, മുരളി, പിന്നെ എ കെ ആൻ്റണി, അതേപോലെ തന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ, മറ്റുള്ള നേതാക്കന്മാരൊക്കെ ഉണ്ട്. സുധാകരനൊക്കെ ആരായിരുന്നു, കണ്ണൂരൊക്കെ വിറപ്പിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ എല്ലാവരും ഇതൊക്കെ ഉണ്ട്. അതൊക്കെ അങ്ങനെ സ്വാഭാവികമാണ്. അതൊക്കെ വരുമ്പോൾ ഒരു ആവേശം ഉണ്ടാവും, അതൊക്കെ തന്നെ അത്രേ ഉള്ളൂ. അതിനെക്കുറിച്ച്
കോൺഗ്രസ് എന്ന പാർട്ടി കോൺഗ്രസ് എന്ന പാർട്ടി ആർക്കൂടാണ് പ്രതീക്ഷ കാണുന്നത്? ആർക്കൂടാണ് അതൊരു മുന്നേറ്റം നടത്താൻ സാധ്യത കാണുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ?
ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മൂന്നാം മുന്നണി ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാം മുന്നണി ഉണ്ടാക്കിയിട്ട് ഇവർ കാര്യമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാം മുന്നണി അധികാരത്തിൽ വരുമെന്ന് യാതൊരു ഉറപ്പുമില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാം മുന്നണി വരാൻ സാധ്യത കുറവാണ്. അതാണ്.
കേന്ദ്രത്തിൽ ഏറ്റവും ബദലായി ബി ജെ പിക്ക് ബദലായി പ്രധാനമന്ത്രി മോദിക്ക് ബദലായി രാഹുൽ ഗാന്ധി കാണുന്നുണ്ടോ, അതോ വേറെ ആരെങ്കിലുമാണ് കാണുന്നത്?
അല്ല, രാഹുൽ ഗാന്ധി തന്നെ ഉണ്ടാവും. മൂന്നാം മുന്നണിയിൽ അധികാരത്തിൽ വന്ന രാഹുൽ ഗാന്ധി തന്നെ ആയിരിക്കും പ്രധാനമന്ത്രി. അതിനാണല്ലോ രാഹുൽ ഗാന്ധി വയനാട് വന്ന് മത്സരിക്കുന്നത്. അതാണല്ലോ. പിന്നെ ഈ ഉത്തർപ്രദേശിലോ യു പിയിലോ മറ്റുള്ളിടത്ത് മത്സരിക്കാൻ പറ്റാത്ത സാഹചര്യം അവിടെ ഉണ്ട്. അതുകൊണ്ടാണല്ലോ രാഹുൽ ഗാന്ധി അവിടെ വന്ന് മത്സരിക്കുന്നത്.
അല്ല, ഹൃദയഭൂമിയിൽ, ഹിന്ദി ഹൃദയഭൂമിയിൽ തന്നെ വിജയഗാഥ എഴുതണം.
അത് എഴുതാൻ പറ്റില്ല അവരെ കൊണ്ട്. കോൺഗ്രസിൻ്റെ പഴയ അജണ്ട പോയില്ല കോൺഗ്രസിൻ്റെ.
പിന്നെ എന്ത് പ്രതീക്ഷയാണ് U D F?
U D F പ്രതീക്ഷിക്കുന്നത് ഇത് ഇവിടുന്ന് ഇവിടുന്ന് കുറച്ച് സീറ്റ് പിടിക്കുക, മറ്റുള്ളിടത്തുനിന്ന് എന്താണെന്ന് ഇപ്പോൾ കണ്ടറിയാം.
കേരളത്തിൽ യു ഡി എഫ്, മറ്റേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
കോൺഗ്രസ് അത്രേ ഉണ്ടാവുള്ളൂ, അതിൽ കൂടുതലൊന്നും ഉണ്ടാവില്ല.
ഈ തെരഞ്ഞെടുപ്പോടെ അവസ്ഥ എങ്ങനെയായിരിക്കും? താഴോട്ട് പോവോ മുകളിലോട്ട് കയറി വരുമോ?
അല്ല, താഴോട്ടൊന്നുമല്ല, പക്ഷേ കോൺഗ്രസ് കുറച്ച് മെച്ചപ്പെടും, അത്രേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നുമില്ല. കോൺഗ്രസ് ബി ജെ പി കുറച്ച് താഴ്ത്തിക്കും പോകും, അത്രേ ഉള്ളൂ. ചെറിയ സീറ്റിന് കോൺഗ്രസ് ബി ജെ പി അധികാരത്തിൽ വരും, ചെറിയ സീറ്റിന് കുറച്ച് സീറ്റിന് ബി കോൺഗ്രസ് അധികാര സീറ്റ് പിടിക്കുകയും ചെയ്യും, അത്രേ ഉള്ളൂ.
എന്നാലും മൂന്നാം തവണയും ബി ജെ പി പറയുന്നു വരും.
ബി ജെ പി വരും വരും.
നാലാം തവണ വരുമോ?
നാലാം തവണ വരില്ല, വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ഇവിടെ ഒന്നിച്ചുള്ള കൂട്ടാരല്ലോ.
ഏതായാലും അംഗീകരിക്കുന്നു അല്ലേ?
ആ, അംഗീകരിക്കുന്നത്. ഓക്കെ.
നല്ലൊരു മൈൻഡാണ്, നല്ലൊരു ഇതാണ്, ശക്തമായ ഒരു ഇതാണ്, നേതാവാണ്.
ആ, നല്ല ശക്തമായ, അതെ, അദ്ദേഹം ജയിക്കുമോ വടകരയിൽ?
നേതാവാണ്. ജയിക്കുമെന്നുള്ള ഒരു ഇതുണ്ട്, വിശ്വാസമാണ്.
അതെ, ശൈലജ ടീച്ചർ എന്നുള്ള വ്യക്തി പ്രഭാവത്തെക്കാൾ
അങ്ങേരും മേഡവും നല്ല ഇതാണ്. പിന്നെ അവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കണം. ഞങ്ങൾ ടൈറ്റ് ടൈറ്റ് മേൽക്കോയ്മ കാണുന്നുണ്ട്.
ടൈറ്റ് കോമ്പറ്റീഷൻ ആണെന്നാൽ അദ്ദേഹത്തിൻ്റെ മേൽക്കോയ്മ കാണുന്നു. ഓക്കെ, അദ്ദേഹം വന്നു കഴിഞ്ഞാൽ യു ഡി എഫിന് നേതൃത്വ നിരയിലേക്ക് ഒന്നുകൂടെ ശക്തമായി വന്നാൽ യു ഡി എഫിന് അത് ഗുണം ചെയ്യില്ലേ?
ഓ ചെറുപ്പക്കാരുടെ ഇതിൽ അങ്ങേര് നല്ലൊരു ഇമേജിലുള്ള ആളാണ്, നല്ലൊരു ഇതാണ് കാൻഡിഡേറ്റാണ്.
അതെ, ഒരു ഭാവി മുഖ്യമന്ത്രിയെ കാണുന്നുണ്ടോ ഷാഫി പറമ്പിലിനെ?
അത്രക്കാവില്ല, അങ്ങനെ ഇപ്പോഴല്ല, ഭാവിയിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവട്ടെ.
അല്ല, ഇപ്പോഴല്ല, ഭാവി. ശ്രീ ഷാഫി പറമ്പിൽ എന്ന വ്യക്തി പ്രഭാവം എങ്ങനെയാണ്?
ഷാഫി പറമ്പിലിൻ്റെ വ്യക്തിപ്രഭാവത്തിന് മുമ്പിൽ ടീച്ചർ പരാജയപ്പെടാനാണ് സാധ്യത.
എന്താണ് ഘടകം, എന്താണ് കാര്യം?
കാര്യം എന്താണെന്ന് വെച്ചാൽ ഷാഫി പറമ്പിൽ ഒരു ജനകീയനാണ്, ആർക്കും എപ്പോൾ വേണമെങ്കിലും ചെല്ലാൻ പറ്റുന്ന ഒരാളാണ്. മാത്രമല്ല ഷാഫി പറമ്പിൽ ഒരു ലാളിത്യത്തിൻ്റെ ഒരു ഉടമയാണ്. ഉമ്മൻചാണ്ടിനൊക്കെ കൂടെ നടന്നപ്പോൾ കിട്ടിയിട്ടുള്ള ആ ഒരു ചില ഗുണങ്ങളൊക്കെ ഷാഫി പറമ്പിലിനുണ്ട്.
പാലക്കാട് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലൊക്കെ നമ്മൾ പോയാൽ തന്നെ പലതരം മാറ്റങ്ങളും നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ പിന്നെ Palakkad bus stand, K S R T C bus സ്റ്റാൻഡിലൊക്കെ വന്ന മാറ്റമൊക്കെ നമുക്ക്, നമ്മൾ കോഴിക്കോടുകാരനാണ്, പക്ഷേ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഈ സംഗതി അനുഭവിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ലാളിത്യമുള്ള മനസ്സിൻ്റെ ഉടമയായ ഷാഫി എന്തായാലും പിന്നെ വടകര ഈ കാരണങ്ങൾ മാത്രമല്ല, പിന്നെ അവിടെ വടകരയുടെ രാഷ്ട്രീയ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ഇടതുപക്ഷത്തിന് നല്ല ശക്തമായ സ്ഥലമായിരുന്നു, ജനതാദളമൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നൊരു സ്ഥലമായിരുന്നു. പക്ഷേ ടി പി ചന്ദ്രശേഖരൻ്റെ വധത്തോടുകൂടി വടകര സി പി എമ്മിനൊരു ശാപമാണ്. യാതൊരു നിലയ്ക്കും ശൈലജ ടീച്ചർ അവിടെ ജയിക്കാൻ യാതൊരു സാധ്യതയും കാണുന്നില്ല. മാത്രമല്ല ഈ അതൊരു ശാപം പോലെ കാലാകാലം സി പി എമ്മിനെ അതിങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കും വടകര ലോക്സഭാ മണ്ഡലം. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ജനങ്ങളുടെ ഒരു ജനാധിപത്യ ബോധത്തെയും വിശ്വാസത്തെയും ഒക്കെ ചോദ്യം ചെയ്തൊരു സാധനമായിപ്പോയി അത്. അതുകൊണ്ട് അതിനുള്ള പണി ഇങ്ങനെ എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും, നൂറ് ശതമാനം, ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
പറഞ്ഞ പോലെ വാക്കുകൾ തീപ്പൊരിയാണ്. പ്രസംഗപീഠത്തിൽ അദ്ദേഹത്തിന്റെ തീപ്പൊരി വാക്കുകൾക്കൊപ്പം സാന്ത്വനിപ്പിക്കുന്ന കരങ്ങളും കൂടെ വെച്ചാണ് അദ്ദേഹത്തിന്റെ സംസാരം. ജനകീയനാണ്, രാഷ്ട്രീയ പ്രവർത്തകനാണ്, യുവജന പ്രസ്ഥാനത്തിലൂടെ കയറി വന്ന മനുഷ്യനാണ്. ഒരു ഭാവി മുഖ്യമന്ത്രി സ്ഥാനം കൂടെ അദ്ദേഹം ആഗ്രഹ അദ്ദേഹത്തിന് ശ്രമിച്ചാൽ പറ്റില്ലേ?
ഭാവിയിൽ മുഖ്യമന്ത്രിയാവാൻ ശ്രമിച്ചാൽ പറ്റായില്ല. കാരണം പിന്നെ എബ്രഹാം ലിങ്കൻ അമ്പതോ അമ്പത്തഞ്ചോ പ്രാവശ്യം പരാജയപ്പെട്ട അവസാനം ഒരു ജയം മാത്രമേ ജയിച്ചിട്ടുള്ളൂ. അത് അമേരിക്കൻ്റെ പ്രസിഡൻ്റായിട്ടായിരുന്നു.
തീർച്ചയായിട്ടും
അതുവരെ അദ്ദേഹം പരാജയപ്പെടായിരുന്നു. അപ്പോൾ അത് പിന്നെ നൂറ് ശതമാനം ഒരാൾ ശ്രമിച്ചാൽ നടക്കാത്ത കാര്യമല്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ലോക്സഭയിലേക്കല്ല അദ്ദേഹം മത്സരിക്കുന്നത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്തായാലും അതിനൊരു ചാൻസ് ഒന്നുമില്ല. കാരണം ഒരുപാട് സീനിയറായിട്ടുള്ള നേതാക്കന്മാരുണ്ട്, രമേശ് ചെന്നിത്തല പോലെയുള്ള നേതാക്കന്മാരുണ്ട്, പിന്നെ സുധാകരനുണ്ട്, അങ്ങനെ ഒരുപാട് നേതാക്കന്മാരുണ്ട്.
അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി, ആ നാൽപ്പത്തൊന്ന് വയസ്സേ ഉള്ളൂ, ഇപ്പോഴുള്ള സീനിയേഴ്സിനേക്കാളും ആകർഷകമായി തോന്നിയിട്ടുണ്ടോ?
നൂറ് ശതമാനം ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞാൽ ഒരു ജനകീയനായിട്ടുള്ള, പെട്ടെന്ന് ഇപ്പോൾ അയാൾ കാറിൽ പോവുകയാണെങ്കിൽ ഒരു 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 സംഗതി ഇപ്പോൾ റോട്ടിൽ കണ്ടു, ആരോ എന്തോ ആട്ടെ, ഏത് നാട്ടുകാരനാട്ടെ എന്തോ ആട്ടെ, അയാൾ വണ്ടി അവിടെ നിർത്തിയിട്ട് എന്താ വിഷയം എന്ന് ചോദിക്കും. അതിനുള്ള മനസ്സുണ്ട്. ആ മനസ്സിപ്പം എല്ലാവർക്കും ഉണ്ടായിക്കോണമെന്നില്ല.
ജനകീയനാണ് ശ്രീ ഉമ്മൻചാണ്ടിയെ പോലെ
ഉമ്മൻചാ ഉമ്മൻചാണ്ടിയാണ് പഠിപ്പിച്ചത് എങ്ങനെയാണ് ജനങ്ങളോട് ഇടപഴകേണ്ടത്, എങ്ങനെയാണ് ജനങ്ങളടുത്ത് നിൽക്കേണ്ടത്, രാഷ്ട്രീയത്തിൽ സത്യസന്ധത പാലിക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചത് ഉമ്മൻചാണ്ടി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ക്വാളിറ്റി ഷാഫി പറമ്പിലുണ്ട്.
പൊതുവേ നമ്മൾ മാധ്യമങ്ങളിൽ കാണുന്ന ഷാഫി പറമ്പിൽ ശക്തനായ നേതാവാണ്. വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലൂടെ കടന്നു വന്നു, കേരളത്തിന് ഗുണകരമായ കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. വളരെ ഭാവിയാണ് അദ്ദേഹത്തിന് മുന്നിൽ കൊടുക്കുന്നത്. അത്രയ്ക്കൊരു ധീരനായ ഒരു നേതാവാണ് ഷാഫി പറമ്പിൽ.
ഷാഫി പറമ്പിൽ നല്ലൊരു എം എൽ എ ആണ്. അത്യാവശ്യം നമുക്ക് ഒരു യുവജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ് അദ്ദേഹം. അദ്ദേഹം കുറേ പരാതികളൊക്കെ ആയിട്ട് പ്രശ്നങ്ങളൊക്കെ പെട്ട ഒരാളാണ്.
അതെ,
പക്ഷേ ഭരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാളെ കൊണ്ട് നന്നാക്കാൻ പറ്റില്ല, നാട് പറ്റില്ല.
പറ്റില്ല,
അപ്പോൾ ആ ഭരിക്കുന്നയാൾ മറ്റുള്ളവരെ ഒന്നെങ്കിൽ അയാളെ സഹായിക്കുക, അല്ലെങ്കിൽ ഇവർ അവരുടെ കൂടെ നിൽക്കുക. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി പിരിയുമ്പോൾ ഇത് ശരിക്കും ഒരു വളർച്ച ഉണ്ടാവില്ല രാജ്യത്തിനും, ഒരു ഒരിക്കലും ദോഷമാണ്.
ദോഷമാണ്.
ഷാഫി പറമ്പിൽ ഒരു മുതിർന്ന നേതാവായി കഴിയുമ്പോൾ ഇപ്പോൾ തന്നെ അദ്ദേഹം ശക്തിപ്രഭാവമായ ഒരു വ്യക്തിയാണ്. കുറച്ചുകൂടെ മുന്നോട്ടേക്ക് പോകുമ്പോൾ മുഖ്യമന്ത്രി വരെ ആകാനുള്ള സാധ്യതയുണ്ട്. അത്രയ്ക്കൊരു ആംബിയർ അല്ലേ?
അതൊക്കെ സമയമാകുമ്പോൾ ആകും. കാരണം ഇപ്പോൾ ആരാ മുഖ്യമന്ത്രിയാകുന്നത്? ഇപ്പോൾ ജയിച്ച് ഒരു എം എൽ എ തുടങ്ങിയിട്ടാണ് എം പി, പിന്നെ കേന്ദ്രമന്ത്രി, പിന്നെ അങ്ങനെയാണ് ഒരു സി എം ഒക്കെ വരെ ആകുന്നത്. ഇപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഒരാൾ ആരെ മുഖ്യമന്ത്രിയാണ്. ഒരാൾ സ്വയം തീരുമാനിക്കണല്ലേ. ഇപ്പം ജനങ്ങൾ വോട്ട് ചെയ്യുമ്പോഴല്ലേ അവർ ജയിക്കുകയുള്ളൂ.
അല്ല, ജനങ്ങൾക്കിടയിൽ നല്ലൊരു വ്യക്തിപ്രഭാവം അദ്ദേഹത്തിനുണ്ട്.
ഈ ജന
അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇതൊക്കെ എടുത്തുകൊണ്ട് ഇറങ്ങിയേക്കുന്നത്.
ആ തീർച്ചയായും എനിക്ക് ആളെ ഭയങ്കര ഇഷ്ടമാണ്. ഷാഫി പറമ്പിൽ നമ്മൾ നല്ലൊരു മെമ്പറാണ്, യുവജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ്. കാരണം നമ്മളൊരു യുവാവാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്.
അതെ
യുവാക്കൾക്കെന്ന് പറഞ്ഞാൽ യുവാക്കൾക്ക് വേണ്ടി മാത്രമായിരിക്കില്ല ഒരാൾ പ്രവർത്തിക്കേണ്ടത്.
അതെ അതെ അതെ
അങ്ങനെയുണ്ട്, നാടിന് വേണ്ടി പ്രവർത്തിക്കുക. നാട്ടിൽ പ്രായമുള്ളവരുണ്ടാവും, കുട്ടികളുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. ഇപ്പോൾ ഈ വോട്ട് ചെയ്യുന്നവരെ മാത്രം കണക്ക് ടാലൻറ്റ് ഇട്ടിട്ട് ഈ ഇലക്ഷൻ സമയത്ത് കളിക്കരുത്.
അതെ.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പതിനെട്ട് വയസ്സ് ആളുള്ളവരും വ്യക്തികളാണ്, ഇന്ത്യൻ പൗരന്മാരാണ്.
റൈറ്റ്.
കാരണം വോട്ടില്ലാത്തവരെയും പരിഗണിക്കണം. ഇപ്പോൾ
വടകരയിൽ അദ്ദേഹത്തിന് ജയസാധ്യതയുണ്ടോ?
ജയിക്കും,
ജയിക്കും. ഷാഫി ടീച്ചറിൻ്റെ എന്ന വ്യക്തിഭാവം പ്രഭാവത്തെ മറികടക്കും.
തീർച്ചയായും ജയിക്കും. അത് മറികടക്കും. ഷാഫി പറമ്പിൽ പ്രാവശ്യം ജയിക്കും, ഉറപ്പായിട്ടും ജയിക്കും.
അതിനുള്ള ഘടക പ്രധാന ഘടകങ്ങൾ എന്താണ് കാണുന്നത്?
പ്രധാന ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ ഷാഫി പറമ്പിൻ്റെ പുരോഗമന അത് അതാണ് അവരുടെ മണ്ഡലങ്ങളിൽ അദ്ദേഹം കാണിക്കുന്ന വ്യക്തിമികവുണ്ട്. ആ ഇതിലാണ് അയാളിപ്പോഴും മറ്റുള്ളവർ നിൽക്കുന്ന നിൽക്കുന്ന നിന്ന് പോകുന്നത്.
എല്ലാവരും പറയുന്ന കാര്യം അതാ.
അതുപോലെ മാന്യമായിട്ടുള്ള പെരുമാറ്റം എന്ന് പറയുന്നത് നാളെ ഒരു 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 എന്താ പറയണേ, അവരുടെ ഒരു ഭാവീനെ തുലാസി വെക്കുന്ന പോലെയാണ് ഇപ്പോൾ എല്ലാവരും കളിക്കേണ്ടത്. പക്ഷെ മാന്യമായിട്ട് പോയി കഴിഞ്ഞാലല്ലേ ആ തുലാസിൽ അവന് കയറി നിൽക്കേണ്ട ആവശ്യമില്ല. ജനങ്ങൾ കൈ ചൂണ്ടില്ല, നേരെ കൈ ചൂണ്ടില്ല. ഇവർ പറയുന്ന നേരത്ത് ജനങ്ങൾ നിൽക്കുമല്ല. ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവരാണെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ നിൽക്കത്തുള്ളൂ. ഇല്ല ഇലക്ഷൻ സമയത്ത് മാത്രം വരുന്ന ആൾക്കാരുണ്ട് ഒരു വോട്ടിന് വേണ്ടി.
അതെ,
ഏഹ് അതല്ല, അതായിരിക്കില്ല ഭരണം. ഇപ്പം ഈ അഞ്ച് വർഷം കഴിയുമ്പോൾ ആൾക്കാരെ വരുന്ന പോലെ ആയിരിക്കില്ല, അഞ്ച് വർഷം ആൾക്കാർ കാണാൻ പറ്റണം. അതായിരിക്കണം ഒരു സ്ഥാനാർത്ഥിയും അല്ല ജയിക്കുന്ന ഒരു ഏഹ് അത് അതാണ് ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയം നമ്മൾ പറയാൻ പാടില്ലെന്നാണ്.
തീർച്ചയായിട്ടും. അതെ
രാഷ്ട്രീയം രാഷ്ട്രീയപരമായി ചെയ്ത് കാണിക്കേണ്ട ഒരു സംഭവമാണ്.
അതെ
ഇപ്പം ഞാനൊരു ഞാൻ എനിക്കൊരു ഇന്ത്യൻ പൗരനാണ്, എനിക്കൊരു വോട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് ധൈര്യത്തോടെ സംസാരിക്കാം. എൻ്റെ ഒരു ആധാർ കാർഡും കാര്യങ്ങളും ഉള്ളത്രയും കാലം എനിക്ക് ഇന്ത്യയിൽ എവിടെയും പോകാം. അപ്പോൾ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജയിപ്പിച്ച് വിട്ടില്ല വിട്ടില്ലെങ്കിലും ആ ജയിച്ച് പോകുന്നവർ നീ എന്നെ ജയിപ്പിച്ചു എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട്. ഏഹ് ജയിപ്പിച്ചില്ലെന്ന് പറഞ്ഞാൽ അതുപോലെ ആകരുത്.
അതെ
ഇപ്പോൾ എൻ്റെ വോട്ട് കിട്ടി ജയിച്ച ആൾ വേറെ, ഏഹ് തോക്കുന്ന ആൾ വേറെ, അതങ്ങനെ ആയിരിക്കില്ല. ജയിക്കുന്ന ആരും ജയിച്ചോട്ടെ, ആയിരിക്കട്ടെ, നല്ലൊരു ഭരണം കഴിച്ചു മതി. വേറെ ജയിച്ചാലും നമുക്ക് നമ്മുടെ നാട് നന്നായാൽ മതി. ഇപ്പോൾ തന്നെ നമ്മൾ നമ്മളിവിടെ ടൂറിസം പരിപാടിയൊക്കെ ആയിട്ട് പോകുന്നതാണ്. ഡെവലപ്മെൻറ്റ് ഇല്ല, വന്നിട്ടില്ല, ശരിക്കും ഇതുവരെ വന്നിട്ടില്ല.
അതെ
ഇത് പറയുന്നതനുസരിച്ച് അവ ഒഴിഞ്ഞു മറന്ന ആൾക്കാരുണ്ട്. പിന്നെ അടുത്ത് വന്നിട്ട് ഇപ്പം ചെയ്യാന്ന് പറഞ്ഞിട്ട് മുങ്ങുന്ന ആൾക്കാരുണ്ട്.
അതെ
നിങ്ങളവിടുത്തെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ കിടക്കുന്നുണ്ട്. ഒരു ടൂറിസം പ്ലേസും അതുപോലെ പല പല സ്ഥലങ്ങളിൽ നമ്മൾ വികസനത്തിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഇപ്പോൾ ഇവിടെ ഹൈബീഡൻ എം പി ആണ് നമ്മുടെ എറണാകുളത്ത്.
അതെ റൈറ്റ് റൈറ്റ്. അതെ
അതിപ്പോൾ അതുപോലെ തന്നെ ഹൈബീഡൻ ചെറുപ്പത്തിൽ കണ്ടൊരു പുള്ളിയുടെ അച്ഛൻ ജോർജ് ഈഡൻ്റെ കാലത്തോട്ട് പുള്ളി നിൽക്കുന്നതാണ്. അത് നമുക്കൊരു ഇഷ്ടമുണ്ട്.
അതെ.
ഏഹ് പിന്നെ വെച്ചാൽ നമ്മൾ പറയാമല്ലോ ആരെയെന്ന് നമ്മൾ പറയില്ല. ഞാനൊരു വോട്ട് ചെയ്യും, ഒരു വോട്ട് ഞാൻ ചെയ്യും. കാരണം എനിക്കൊരു വോട്ടിൻ്റെ അവകാശമുള്ളൂ. കള്ളവോട്ടല്ലത്, എൻ്റെ വോട്ട്. ഓക്കെ,
പറഞ്ഞ ഇഷ്ടപ്പെട്ടു. രാഷ്ട്രീയം രാഷ്ട്രീയപരമായി തന്നെ കാണിച്ചു കൊടുക്കേണ്ടതാണ്. പിൻകാലങ്ങളത് പറ ഉദാഹരണം ഉമ്മൻചാണ്ടി, അദ്ദേഹം രാഷ്ട്രീയപരമായി എന്തായിരുന്നു എന്നുള്ള ജനങ്ങൾ മനസ്സിലാക്കി.
ഉമ്മൻചാണ്ടി
അങ്ങനെ വേണം അല്ലേ?
മനസ്സിലാക്കിയാണ് മനസ്സിലാക്കിയാണ് ആൾ പോയ ശേഷം ആ അതെ അതെ അതിൻ്റെ രാഷ്ട്രീയപരമായി നിന്നിട്ട് ഒരാൾ ഒരു കാലം കഴിഞ്ഞ ശേഷം അയാൾ ഇത് ചെയ്തു കാര്യമില്ല.
ആ രീതി തന്നെ ഷാഫിയും വരണം.
ഇപ്പോൾ അയാളുടെ മോന് ചാണ്ടി ഉമ്മൻ ഇവിടെ നിൽക്കുന്നുണ്ട്, നല്ലൊരു കോട്ടയം ഏ സൈലൻ്റായിട്ട് പോകണതാണ്. എനിക്ക് അതുപോലെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് നമ്മുടെ പൂഞ്ഞാറിലുള്ള നമ്മുടെ പൂഞ്ഞാർ എം എൽ എ, അതൊക്കെ നമ്മുടെ മെയിൻ ആളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മെയിൻ താരമാണ്.
മെയിൻ താരമാണ്.
അത് അത് അതാണ് പറഞ്ഞത്.
ഉള്ള ഉള്ള പോലെ പറയുന്നത്.
ഉള്ള ഉള്ളവൾ പറയുക, കാര്യങ്ങൾ പറയുക. ഏ രാഷ്ട്രീയം ഞാൻ പറയില്ല, ഞാൻ രാഷ്ട്രീയക്കാരെ കുറിച്ച് പറയും.
റൈറ്റ്
രാഷ്ട്രീയം ഞാൻ പറയില്ല, രാഷ്ട്രീയക്കാരെ കുറിച്ച് പറയാം. അതാണ്, അതായിരിക്കും രാഷ്ട്രീയം.
റൈറ്റ് റൈറ്റ് റൈറ്റ്.